Keralavisionന്റെ എല്ലാ പ്രേക്ഷകർക്കും film ഫോറത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മായമ്മ എന്ന ചിത്രത്തിലുള്ള നമ്മളുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്ന ജൂൺ ഏഴാം തീയതി നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന മായമ്മ എന്ന ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ കൃഷ്ണപ്രസാദ് ഏട്ടനുണ്ട്. ഒരുപാട് സിനിമകളിലൂടെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും തുടങ്ങാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
മായമ്മയാണ് പുതിയ വിശേഷം.
മായമ്മയാണ് ഏറ്റവും പുതിയ വിശേഷം.
അതെ അതെ, ജൂൺ ഏഴാം തീയതി റിലീസാവുന്നു.
അതെ,
ഒരു എന്താ പറയുക, നമ്മൾ ഒരു പുതിയ കാലഘട്ടത്തിൽ പഴയ ഒരു സബ്ജക്റ്റ് അത് ഈ കാലഘട്ടത്തിലെ തലമുറയ്ക്ക് വേണ്ടി സംഭാവന ചെയ്യുകയാണ്. അതിലെ ഒരു വില്ലൻ കഥാപാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ അതെ അതെ,
നെഗറ്റീവ് റോളാണ്. ആ സാധാരണ ഇദ്ദേഹത്തെ നമ്മൾ ഇദ്ദേഹത്തെ കണ്ടിരിക്കുന്നത് അയ്യോ പാവം, എന്താണ് ഇടി മേടിക്കുക.
അയ്യോ പാവമൊക്കെ. അതെ അതെ, അതിൽ നിന്ന് മാറ്റുക, അതൊക്കെ അതൊക്കെ മാറി.
ആ ഇപ്പോ
ഇപ്പോൾ ഇത് അങ്ങ് ഇത് വില്ലനാണ്. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചാണ് ഇപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്.
ആ എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്ക് എത്തിയതും ഈ സിനിമയിലൂടെയുള്ള ഒരു യാത്രയും?
ഈ സിനിമയിലേക്ക് എത്തുന്നത് ഇതിൻ്റെ ഡയറക്ടർ രമേഷ് കുമാറും അതുപോലെ അതിൻ്റെ അസോസിയേറ്റ് അനിൽ കഴക്കൂട്ടവും കൂടാണ് എന്നെ ഇതിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, കാരണം ഈ ഒരു വില്ലൻ സംഭവം ആ ഷെയ്ഡ് നമുക്ക് അപ്പോൾ പറഞ്ഞ ഇങ്ങനത്തെ ഒരു എന്നെക്കൊണ്ട് സാധിക്കാൻ അത് അവരല്ല അല്ല അവർ അത് അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ടല്ലേ എൻ്റെ അടുത്ത് വന്നത്.
എന്നെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളത്, I mean അവരുടെ മനസ്സിലുള്ള ഉറപ്പായിട്ടും
അപ്പം എന്നെക്കൊണ്ട് സാധിക്കുക എന്നുള്ളത് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് പറയുന്നത്. അപ്പം അത് എന്തായാലും അവർക്ക് വിശ്വാസമായിരുന്നു. പിന്നെ അത് കൂടാതെ ഒരു നമ്പൂതിരി ഒരു സംഭവം, ആ ഒരു ലുക്ക് കാര്യങ്ങൾ അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കാം വിളിച്ചത്. എന്തായാലും ഷൂട്ട് കഴിഞ്ഞു, പടം ഇത്രയും പെട്ടെന്ന് ഞങ്ങൾ തിയേറ്ററിലേക്ക് എത്തും എന്നുള്ള ഒരു വിശ്വാസം അതൊരു വളരെ ഇരട്ടി സന്തോഷമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് അഭിനയിച്ച നായകനായാലും ഇവരൊക്കെ ഈ പറഞ്ഞ മായമ്മ എന്ന ഒരു സെൻട്രൽ ക്യാരക്ടർ ഒരു ലേഡി ക്യാരക്ടറാണ്. അത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു എന്താ പറയുക സ്ത്രീ കഥാപാത്രമാണ്. അതൊരു പുതിയ കുട്ടിയാണ് ചെയ്തത്, അങ്കിത എന്ന് പറയുന്നത്. അപ്പോൾ അത് അതിൻ്റെ ഒരു സറൗണ്ട്സാണ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് വരുന്നത്. അപ്പോൾ അതിനകത്തെ ഒരു മെയിൻ വില്ലനായി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു കാര്യം.
ഒരു ഒരു ത്രൂ ഔട്ട് ആദ്യമായിട്ടാണല്ലോ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ ചിലതിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടി പല സിനിമയിലും നമ്മൾ കണ്ടിട്ടുണ്ട് നെഗറ്റീവ് ആയിട്ടുള്ള ചെറിയ നെഗറ്റീവ് ഷെയ്ഡിലൊക്കെ വന്നിരിക്കുന്നത്.
അതെ, അതെ,
എന്നാൽ നമ്മൾ മറ്റേ തലയിൽ കെട്ടൊക്കെ കെട്ടിയിട്ട് വളരെ പാവമായിട്ടെന്നുള്ള പെട്ടെന്നൊരു ട്രാൻസ്ഫോർമേഷൻ വന്നൊരു സിനിമയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ചാവേർപ്പട.
ആ ആ ചവർപ്പട.
അതിനൊക്കെ ശേഷം ഈ ഒരു ത്രൂ ഔട്ട് ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ വരുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഒരു ഡെലിവറി? ലൈക്ക്
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പടത്തിൻ്റെ വിജയമാണ് നമ്മുടെ ക്യാരക്ടറിൻ്റെ വിജയമാകുന്നത്. ഒരു പടത്തിൽ നമ്മൾ ത്രൂ ഔട്ട് നായകനായാലും ശരി വില്ലനായാലും ശരി, ഒരു ചെറിയ വേഷമാണല്ലോ ആ പടം വിജയിക്കുകയാണ്. വിജയിച്ചാലേ നമ്മുടെ കഥാപാത്രവും വിജയിക്കത്തുള്ളൂ.
വിജയിക്കുന്നുള്ളൂ
നമ്മൾ ചെയ്ത നായകനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പടം വിജയിച്ചില്ലെങ്കിൽ പോയില്ലേ. അപ്പോൾ തീർച്ചയായും അതിൻ്റെ ഒരു വിജയത്തിന് വേണ്ടിയുള്ള ഒരു ആകാംക്ഷയിലാണ് ഞങ്ങൾ, കാത്തിരിപ്പിലാണ്.
കാത്തി കാത്തിരിപ്പാണ്. വിജയേട്ടാ, ഇത് ശരിക്കും എത്രാമത്തെ സിനിമയാണ്?
ഇത് എൻ്റെ അഞ്ചാമത്തെ cinema. പക്ഷേ ആദ്യം ഞങ്ങൾ തയ്യാറെടുത്ത പടമാണ് മായമ്മ. കാരണം അതെ അതെ അതാണ് രമേശ് ചേട്ടനും ഞാനൊക്കെ നേരത്തെ സുഹൃത്തുക്കളായതുകൊണ്ടും അങ്ങനെ ഒരു സിനിമയിലേക്കുള്ള വരവായിരുന്നു മായമ്മ.
ഏറ്റവും ആദ്യം തയ്യാറെടുത്ത പടമാണ് മായമ്മ.
പക്ഷേ അതിനുമുമ്പ് നാല് പടം വേറെ ആയിപ്പോയി.
വേറെ വേറെ വന്നു. അത് നാലെണ്ണം പുറത്തിറങ്ങിയോ അല്ലെങ്കിൽ?
ആ ജെ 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 പുറത്തിറങ്ങി.
പുറത്തിറങ്ങി.
മൂന്ന് cinema ഈ മാസം തന്നെ രണ്ട് cinema പുറത്തിറങ്ങുന്നുണ്ട്.
ആ ഈ ഈ മാസം ഇനി ഇത് മൂന്ന് സിനിമയാണ്.
ഇറങ്ങുന്നുണ്ട്.
ആ കൂടുതൽ ഏറ്റവും വലിയ താരമാണ്. ഒരു മാസം മൂന്ന് cinema റിലീസ്. ഏതൊക്കെയാണത്?
ഒന്ന് ജങ്കാർ ഉടനെ വരുന്നുണ്ട്, ആ പിന്നെ ഓശാന, പിന്നെ മായമ്മ.
ജങ്കാർ, ആ, ഔശാന, ആ, മായമ്മ. എല്ലാം മൂന്ന് മൂന്ന് അക്ഷരമാണ്.
അതെ അതെ, ഓശാന മായമ്മ
ജങ്കാർ, ഓശാന, മായമ്മ. കൊള്ളാം. മൂന്ന് മൂന്ന് cinema ഈ മാസം, മൂന്ന്, എല്ലാത്തിനും മൂന്ന് അക്ഷരങ്ങൾ.
ഈ മാസം ഇറങ്ങുന്നുണ്ട്. അതേ ഉള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സിനിമയിലെ യാത്ര?
ഈ cinema ഞങ്ങളൊരു കുടുംബം പോലെയായിരുന്നു. കാരണം നമ്മളെ സാധാരണ ഷൂട്ടിങ്ങിൻ്റെ ഒരു പൊലിപ്പൊന്നും ഇല്ലാതെ എല്ലാവരും എല്ലാ ജോലിയും ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു.
ചെറിയൊരു ഒരു കുടുംബം പോലെ തയ്യാറായ cinema.
കുടുംബം പോലെ. അതെ, അത്രയേ ഉള്ളൂ.
ആ, എന്താണ് ഈ സിനിമയിലെ ശരിക്കും ക്യാരക്ടർ എന്താണ്?
നായിക കഥാപാത്രത്തോട് അടുത്ത് നിൽക്കുന്ന, അവർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മുൻഷി മാഷ് എന്നൊരു കഥാപാത്രമാണ്. നാട്ടിൻപുറത്തുകാരനായ ഒരു മാഷ്,
മാഷ്. ആ,
മായമ്മയ്ക്ക് വേണ്ടി നന്മ ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു മാഷ്.
മാഷാണ്. ആ, ഓക്കെ. ഈ നായകനിലേക്ക് വന്നാൽ അരുണിന്റെ ആദ്യ സിനിമയാണ്, ആദ്യ ആദ്യ സിനിമയാണ്, ആദ്യ നായകവേഷമാണ്.
ആദ്യ സിനിമയാണ്, ആദ്യ നായകവേഷമാണ്.
ആ, എങ്ങനെയാണ് ഈ ശരിക്കും അരുണിലേക്ക് ഈ ഒരു cinema എത്തുന്നത്?
ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് cinema.
ആ, ഓക്കെ.
ആ രണ്ട് സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു.
ആ,
അപ്പോൾ രണ്ടാമത്തെ സിനിമയിൽ നിന്നാണ് ഈ ഒരു മായമ്മ എന്നുള്ള സിനിമയുടെ ഓഡിഷന് വേണ്ടി എന്നെ റെഫർ ചെയ്യുന്നു. ഞാൻ ഓഡിഷന് പോകുന്നു, ഓക്കെ ആവുന്നു. അങ്ങനെയാണ് നായകൻ വേഷത്തിലോട്ട്.
ഓഡിഷനാണ് ശരിക്കും സിനിമയിലേക്ക് എത്തിച്ചത്, ഓഡിഷനിലൂടെ.
ഓഡിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ഓൾറെഡി ഇവർ ഓഡിഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും നായകവേഷത്തിന് പറ്റി ആപ്റ്റാവുന്ന ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്നെ റെഫർ ചെയ്ത റെഫർ ചെയ്ത ആൾ അത്രയും ഓക്കെ ആയിരുന്നു. പിന്നെ എന്നെ ഓഡിഷൻ സെപ്പറേറ്റ് ഓഡിഷൻ എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലവർ ഓക്കെ ആയപ്പോൾ ഞാനും എന്നെ അങ്ങോട്ട് എടുത്തു.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു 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 കുറച്ച് എന്താണ് ഹെവി ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആണെന്നൊക്കെയാണ് നമ്മൾ ഡയറക്ടേഴ്സ് ഡയറക്ടറോടും അതേപോലെ അതിൻ്റെ ബാക്കിയുള്ള ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു cinema, ഒരു ഈ ഒരു അഭിനയ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ലപോലെ പേടിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആദ്യമൊക്കെ. പിന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടേഴ്സിൽ കൂടെ ഉള്ളപ്പോൾ നമുക്ക് അത്രയും ഇവർ നല്ല ഇത് തന്നു, നമുക്ക് ഒരു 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 എനർജി തന്നു.
ആ, ഒരു എനർജി കിട്ടി.
അപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്ത് തീർത്തു.
അതായത് ഈ ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവർ വർഷങ്ങളായിട്ട് എന്താണ് നിത്യാഭ്യാസി ആന എടുക്കുന്നൊക്കെ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ചെയ്ത് ശീലമുള്ള ആളുകളാണ്.
അതെ, ആ ഒരു പേടിയുണ്ടായിരുന്നു. അതെ അതെ അതെ
ഏഹ് അപ്പൊ ചേച്ചിയാണെങ്കിലും സീരിയലിലൂടെ നമ്മളെന്താ പറയുക എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന മുഖമാണ്. ഈ സീരിയലുകാർക്ക് സീരിയലിനൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ cinema പോലെയല്ല. cinema എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു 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 ദിവസം ഒരു മൂന്ന് നാല് സീനൊക്കെയാണ് മാക്സിമം പോവുക.
അതെ,
ഇവിടെ എന്താ പറയുക, ഒരു ദിവസത്തേക്കുള്ള എപ്പിസോഡ്, അതായത് അതെ രണ്ട് എപ്പിസോഡ് മൂന്ന് എപ്പിസോഡ് തീർക്കണം, അതാണ് പറയുന്നത്.
രണ്ട് എപ്പിസോഡ് മൂന്ന് എപ്പിസോഡ്.
അപ്പൊ അത്രയും പാഠവുമായി ഉണ്ടാവും.
അതെ.
അതൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ?
പിന്നെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ. ഇന്ദു ചേച്ചിയൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
ഞാൻ പേടിക്കുന്ന സമയത്തൊക്കെ ഇന്ദു ചേച്ചി പറയും, ഇങ്ങനെ ഇങ്ങനെ പേടിക്കണ്ട, അങ്ങനെ അതങ്ങ് കൂളായിട്ട് ചെയ്താൽ മതി. അങ്ങനെ ആ തുടക്കം തന്നെ ആ തുടക്കത്തിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു.
ഈ തുടക്കത്തിന്റെ പ്രശ്നമാണ്.
അപ്പോൾ ഇൻ്റർവ്യൂവിൽ ഇരിക്കുമ്പോഴും എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും പേടിയൊക്കെ ഉണ്ട്.
ആ, എന്ത്
പക്ഷേ പുള്ളി സംസാരി
ഇവിടെ ഞാൻ നിന്നെ പിടിച്ച് കടിക്കൂല, ക്യാമറ കടിക്കൂല, ബാക്കിയുള്ള പിള്ളേരൊക്കെ ഭയങ്കര ഫ്രീ ആണ്.
അല്ല, ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കാം.
ഓക്കെ, അതെ, പോവ പോവ ശരിയാവും എല്ലാം.
ഇപ്പം ശരിയാവും.
അതെ അതെ.
ആ ആ എന്നിട്ട്
അങ്ങനെ മായമ്മ തന്നെയാണ് വിഷയം.
മായമ്മയാണ് ഹീറോ.
മായമ്മയാണ് ഹീറോ ശരിക്കും പറഞ്ഞാൽ.
ആ ആ
മായമ്മയിലൂടെയാണ് കഥ പോകുന്നത്. അപ്പം ഞാനതിൽ സപ്പോർട്ടിങ് നായകവേഷം തന്നെയാണ്. പക്ഷേ സപ്പോർട്ടിങ് എനിക്ക് എനിക്ക് ഇഷ്ടം കൂടുതലും പറയാൻ ലീഡ് ക്യാരക്ടർ ചെയ്തു എന്ന് പറയാനാണ് എനിക്കിഷ്ടം.
ഉം.
അങ്ങനെ
ഇനി ഇനി ഇതിനുശേഷം പുതിയ സിനിമകളൊക്കെ വന്നോ, അല്ലെങ്കിൽ പുതിയ എന്താണ് ഡയറക്ഷൻ ആണോ, അല്ലെങ്കിൽ അഭിനയം തന്നെയാണോ താല്പര്യം?
ഇല്ല, നിലവിൽ സിനിമയാണ് താല്പര്യം.
സിനിമയാണോ താല്പര്യം?
സിനിമയാണ് താല്പര്യം. അതിൽ ഞാൻ ഏത് എന്ത് ചെയ്താലും എ ഡി ആയതുകൊണ്ട് ഇപ്പം ഈ മായമ്മയിലാണെങ്കിലും ഞാൻ നായകവേഷ നായകനാണ്, ഞാനങ്ങ് മാറിയിരുന്നിട്ടൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അവരുടെ കൂടെ കൂടെ
അതാണ് ഈ ഈ പടത്തിനകത്ത് എല്ലാവരും എല്ലാ ജോലിയും ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ പ്രോമിറ്റ് ചെയ്യാനാണെങ്കിൽ അരുണായിരിക്കും പ്രോമിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്ത ഒരു പടമാണ്, കൂട്ടായി ചെയ്തൊരു പടമാണ്.
അതെ അതെ ഞാൻ ഓർമ്മിച്ചിട്ട് കൊടുക്കണം.
എല്ലാവരും കൂടി ചേർന്ന് നിന്ന്
ആ ചേർന്ന്
അതെ അതെ.
ഒരു ഒരു കുടുംബത്തിന്റെ cinema എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
കുടുംബത്തിൻ്റെ അതെ അതെ അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
ആ എന്താണ് ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു മായമ്മയുടെ വിശേഷങ്ങൾ?
ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഇതുവരെ സിനിമയിൽ നിന്ന് കിട്ടാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൻ്റെ മേക്കിംഗ് തന്നെയാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു. അപ്പോൾ എൻ്റെ സീൻസൊക്കെ വർക്കലയിലായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് വർക്കലയ്ക്ക് ഡെയിലി പോയി വരുമായിരുന്നു. അപ്പോൾ ഡയറക്ടറും പ്രൊഡ്യൂസറും അസോസിയേറ്റ് ഡയറക്ടറും എല്ലാവരും എന്നും ട്രിവാൻഡ്രത്തേക്ക് വരും. വെളുപ്പിനെ അഞ്ച് മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കും, വർക്കലയിൽ വരും. പിന്നെ ഷൂട്ട് കഴിഞ്ഞ് രാത്രി തിരിച്ചു പോകും.
തിരിച്ചു പോകും.
അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് ഞങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് വഴിയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ലൊക്കേഷനിലെത്തും. കഴിഞ്ഞ് രാത്രിയും തിരിച്ച് വരുന്ന വഴി തട്ടുകടയിൽ നിന്ന് ചായയും കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വരും. ഒരു നല്ലൊരു സാധാരണ സിനിമയിൽ കാണാത്ത ഒരു സംഭവമായിരുന്നു. അപ്പോൾ സാധാരണ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകണമെന്ന് പറയുമ്പോൾ നമുക്ക് ആർട്ടിസ്റ്റുകളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ അഭിനയിക്കുന്ന എല്ലാം ചെയ്യുന്ന ജോലി ഒന്നാണെങ്കിലും അവിടുത്തെ ഒരു ആംബിയൻസ് വേറെയാണ്.
വ്യത്യസ്തമായ ഒരു cinema,
നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ പോകാന്ന് പറയുമ്പോൾ ഒരു ഒരു കുറച്ചുകൂടെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് അതിനകത്ത്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒരു cinema ഷൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു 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 ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞ പോലെ എല്ലാവരും എല്ലാ ജോലിയും ചെയ്യുമായിരുന്നു. പക്ഷേ ഔട്ട്പുട്ട് കണ്ടപ്പോൾ അങ്ങനെയുള്ള ഒരു കുറവും അതിൽ ഫീൽ ചെയ്യില്ല. വലിയ സിനിമകൾ എടുക്കുന്ന അതേ ഒരു ഔട്ട്പുട്ട് തന്നെയാണ് ഇപ്പോൾ ഡബിങ് സമയത്ത് നമ്മൾ സീൻസൊക്കെ കണ്ടപ്പോഴും അയ്യോ ഇത്ര ഒരു വളരെ ലൈറ്റായിട്ട് എടുത്ത സംഭവങ്ങളും പക്ഷേ സീനിൽ സ്ക്രീനിൽ കണ്ടപ്പോൾ വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് ഇതിൻ്റെ സോങ്സ്.
ചെറിയ രീതിയിൽ ചിത്രീകരിച്ചെങ്കിലും പുറത്തെത്തിയപ്പോ അതൊരു എന്താണ് വലിയ സിനിമയായി മാറി എന്നുള്ളത്
അതെ, കൂടുതൽ ഷോ ഒന്നും ഇല്ലായിരുന്നു.
അല്ല, നമ്മുടെ പരിമിതികൾ അകത്തറിഞ്ഞാൽ മതിയല്ലോ, പുറത്തറിയേണ്ട.
ഉറപ്പായിട്ടും. ഡെഫിനറ്റ്ലി.
അതെ അതെ, അതാണ്.
അതെ അതെ. ആ
വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെയും cinema ചെയ്യാം എന്ന് നമുക്ക് മനസ്സിലായി.
അതെ. ഈ വലിയ ചിത്രങ്ങൾക്ക് വലിയ ചിത്രത്തിൻ്റെതായ രീതിയിലും ഇതേപോലെ ചെയ്യുന്ന കൊച്ചു വലിയ ചിത്രങ്ങൾക്ക് നമ്മൾക്ക്
അതെ
അതിൻ്റേതായ
സിനിമകളെല്ലാം വലുതാണ്.
അതെ അതെ
അതെ അതെ
സിനിമകളെല്ലാം, അതായത്
ഇതൊരിക്കലും ഒരു കൊച്ചു cinema എന്ന് പറയാൻ പറ്റില്ല.
ആ അതായത് ഇപ്പോ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന ടർബോയും അതേപോലെ തന്നെ ബഡ്ജറ്റിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും.
അതെ
വ്യത്യാസം വരും,
അതെ
എന്നാൽ കൂടി എന്താണ്, സിനിമയാണ്. എൻഡ് ഓഫ് the day ഇത് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ പ്രേക്ഷകരെ എന്താണ് പ്രേക്ഷകർക്കൊരു ട്രീറ്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകർക്കൊരു സമ്മാനം കൊടുക്കുന്നതാണ് എല്ലാം സിനിമയാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. ആ അതിന് എന്താണ് ഈ നേരത്തെ ഇത് പറഞ്ഞതുപോലെ എൻഡ് ഓഫ് the day കൃഷ്ണേട്ടൻ പറഞ്ഞ പോലെ തന്നെ എൻഡ് ഓഫ് the day ഔട്ട്പുട്ടാണ്.
അതെ അതെ
ചേച്ചി നേരത്തെ പറഞ്ഞത് end of the day output നന്നായാൽ അത് എത്ര ചെറിയ സിനിമയാണെങ്കിലും എത്ര വലിയ സിനിമയാണെങ്കിലും ആളുകൾ
അതെ അതെ ആ
സ്വീകരിക്കും.
അതെ അതെ.
സ്വീകരിക്കും. എന്നിട്ട് ബാക്കിയുള്ള
പിന്നെ എന്താ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ ആദ്യമേ കഥയൊക്കെ പറഞ്ഞു തന്നിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു നവാഗത സംവിധായകൻ്റെ ഒരു എന്താ ആ ഒരു തോന്നലൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. സംവിധായകൻ്റെ മനസ്സിൽ ആ കഥയെപ്പറ്റി നല്ലൊരു ധാരണയുണ്ടായിരുന്നു. ഓരോ സീനിനെ പറ്റിയും ഓരോ ഓരോ സ്ഥലത്തും എന്ത് എക്സ്പ്രഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവർക്കും പറഞ്ഞു, വളരെ ക്ഷമയോടെ, അല്ലേ അരുണ്?
അത് എന്നോട് പ്രത്യേകിച്ച് ചോദിക്കാൻ കാരണം ഞാൻ കുറച്ച് കൂടുതൽ ടേക്കുകൾ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്.
അല്ല, അങ്ങനെയല്ല, എല്ലാവരോടും വളരെ
ആ
അതെ,
ക്ഷമയോടെ നിന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്ത് എല്ലാരെ കൊണ്ടും ചെയ്യിച്ചിട്ടുണ്ട്.
ചെയ്യിച്ചു. അരുൺ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ ഒരു ഡയറക്ടോറിയൽ ഒരു ഡയറക്ടോറിയൽ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയുണ്ടായിരുന്നു, ലൈക്ക് അതിൻ്റെ ഒരു മേക്കിംഗ് രീതി ഒക്കെ?
അതിപ്പോൾ എല്ലാ ഓരോ ഡയറക്ടേഴ്സിനും ഓരോരോ പി ഒ വി ആയിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ ഇത് രമേശ് സാറുടെ പി ഒ വി ആണ്.
ആ
തീർച്ചയായും അതങ്ങനെ പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ പി ഒ വി പറയാൻ അത്
അല്ല ഞാൻ ചോദി അതെ മനസ്സിലായി മനസ്സിലായി ആ പറയും.
അതെ, അതാണ് ഞാൻ പറയുന്നത്. എൻ്റെ എൻ്റേന്ന് മാത്രമല്ല, every one is a film maker, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. അത് ഓരോരോ മനുഷ്യർ കാണുന്ന പ്രേക്ഷകനായാലും ആ പ്രേക്ഷകൻ്റെ മനസ്സിൽ ഒരു സ്ക്രിപ്റ്റ്, ഒരു ഒരു ബുക്കോ സ്ക്രിപ്റ്റോ എന്തെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ അവൻ കാണുന്നൊരു വിഷൻ ഉണ്ടല്ലോ, ആ വിഷൻ ആയിരിക്കില്ല വേറൊരാൾ കാണുക. അപ്പോൾ എൻ തീർച്ചയായും മാറ്റം ഉണ്ടാവും, അത്രേ പറയാനുള്ളൂ. അതാണ് അതിൽ.
രമേശ് സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്ന കഥ അദ്ദേഹം ആ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്,
അതെ, അത് അത്
ക്യാൻവാസിലേക്ക് കൊണ്ട്
അതെ.
കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പിക്ചറൈസേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു നായിക? നായികയുടെ ഒരു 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 സെൻട്രൽ ക്യാരക്ടറാണ്. അപ്പൊ ഈ മായമ്മയുടെ ഒരു ലൈഫ് എങ്ങനെയുണ്ട്?
മായമ്മയല്ലേ ത്രൂ ഔട്ട്.
ആ
മായമ്മയെ ചുറ്റിപ്പറ്റിയാണല്ലോ ഞങ്ങളെല്ലാവരും.
ഈ പറയുന്ന കഥാപാത്രങ്ങളെല്ലാം അതിൻ്റെ ഒരു സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഈ മായമ്മ എന്ന് പറയുന്ന അത് അത് പറഞ്ഞില്ലേ കുറച്ച് മുമ്പ് പറഞ്ഞ ഒരേ കാര്യം തന്നെയാണ്. ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു കഥാപശ്ചാത്തലമാണ്. അതിനെ ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കാവുന്ന ഇതിലേക്ക് ഒരു സിനിമയാക്കി കൊണ്ടുവരികയാണ്. അത് തീർച്ചയായിട്ടും ഇന്നിപ്പം വേറൊരാൾ ശ്രമിക്കുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയുക ഇനിഷ്യേറ്റീവ് എടുത്ത ഒരാളാണ് ഞങ്ങളുടെ ഡയറക്ടർ.
അതായത് ഇത്തരം ഒരു cinema തയ്യാറാക്കാൻ ഒരു ഒരു റിസ്ക് എടുത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ.
ആ
കാരണം ഒരിക്കലും ഇതിപ്പോൾ ഒരു നയൻറ്റി കാലഘട്ടത്തിലെ ഒരു സബ് സബ്ജക്റ്റാണ്, അങ്ങനത്തെ ഒരു ഇതിൽ വരേണ്ട ഒരു പടമാണ്. പക്ഷേ അത് ഈ കാലഘട്ടത്തിലെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് കാണാനുള്ള ഒരു സംഭാവനയായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അത് സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി ഞങ്ങൾ പ്രേക്ഷകരുടെ
പ്രേക്ഷകരുടെ ആ ശരിക്കും പറഞ്ഞാൽ ഒരു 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 കാലഘട്ടത്തിന്റെ റെഫറൻസ് ആകാൻ സാധ്യതയുള്ള
ചിലപ്പോൾ അങ്ങനെ ഇനി അതാ പറഞ്ഞ ഇപ്പം നമുക്ക് പലതും ഇപ്പോൾ കാവ്, പിന്നെ പുള്ളുവൻ, അല്ലെങ്കിൽ മറ്റുള്ള ഇല്ലങ്ങൾ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പം വളരെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ചിത്രമാണ്.
ഇതിലെ സോങ്സ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ, നാഗ, ആ അതെ,
നാല് പാട്ടുകളുണ്ടല്ലേ?
അതെ, അതിൽ
അത് എഴുതിയിരിക്കുന്ന ഡയറക്ടറാണ്.
അതൊക്കെ ഇതെല്ലാം കണക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്താണ്. കാരണം ഈ നാഗ സർപ്പ ഇതുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകളാണ് അല്ലേ?
അതെ.
അതെ, ആ ഒരു പാട്ട്,
ഒരു കളമ്പാട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ, പാട്ട്
അത് ആ
നാവൂർ പാട്ട്.
പാട്ട് അങ്ങനെ വളരെ ഡയറക്ടർ
ഇത് എഴുതിയിരിക്കുന്നതും നമ്മുടെ ഡയറക്ടർ
ഡയറക്ടറാണ്. അതെ അതെ.
തന്നെ.
ആ അതിൽ രണ്ട് പാട്ടുകൾ റിലീസായി.
അതെ
ആ രണ്ട് പാട്ട് റിലീസായി.
ആ ഓക്കെ.
അതെ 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 അതെ.
ആ അത്യാവശ്യം
അപ്പം ഈ ഇതൊക്കെ ഒരു എന്താ പറയുക, അപ്പം അങ്ങനത്തെ ഒരു പശ്ചാത്തലമാണ് ഈ സിനിമയ്ക്ക്.
സിനിമയ്ക്ക് ആ
അതെ. അപ്പം അത് <laughs> ഞങ്ങൾക്കിപ്പം ഈ പറഞ്ഞ പോലെ അരുണിനായാലും നായികയായ അങ്കിതയ്ക്കും ഉള്ള ആങ്സൈറ്റി എന്ന് പറയുന്നത് ഈ പടം സ്വീകരിക്കുക എന്നുള്ളതാണ്.
പ്രേക്ഷകർ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആ ആ
അപ്പോൾ അതിന് അതിനാണല്ലോ ഞങ്ങളിവിടെ വന്ന് ഇരിക്കുന്നതും ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഓരോ ഭാഗങ്ങൾ അത് കൃത്യമാർന്ന രീതിയിൽ നിങ്ങളിലൂടെ എത്തിക്കുക എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി. എന്താണ്
അത് അവർ എത്തി അവരത് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുക.
അതായത് പ്രേക്ഷകർക്ക് ഓരോ cinema വരുമ്പോഴും പ്രേക്ഷകർക്ക് ഒരു ആകാംക്ഷയുണ്ടാവും. കാരണം എന്തുകൊണ്ട് ഈ cinema കാണണം, എന്താണ് സിനിമയിലുള്ളത്. നമുക്ക് ആകെ കാണുന്നത് പോസ്റ്ററും ട്രെയിലറുമാണ്.
അതെ
ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ അവരെ ഹുക്ക് ചെയ്യുന്ന ചില ചില പോയിന്റുകൾ ഉണ്ടാവും. ആ ഇപ്പോൾ നേരത്തെ കൃഷ്ണപ്രസാദ് പറഞ്ഞതുപോലെ തന്നെ ഈ കാവുകളെ കുറിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു വിഷ്വലൈസേഷൻ ആയിരിക്കും ഇത്.
അതെ.
കാവുകളും അതേപോലെ പഴയ കാലത്തെ ഇല്ലങ്ങൾ, ആ
ഇപ്പം പുഴകൾ, പാടങ്ങൾ ഇതൊന്നും ഇല്ലല്ലോ ഇപ്പോൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഉള്ള ഒരു ചിത്രമാണിത്.
ഒരു ചിത്രമാണ്. എവിടെയായിരുന്നു ശരിക്കും ലൊക്കേഷൻ? സിനിമയുടെ ലൊക്കേഷൻ എവിടെയായിരുന്നു?
വർക്കല, വർക്കല ആണ് കൂടുതൽ, ഓൾമോസ്റ്റ് വർക്കല, പറവൂർ ആ ഭാഗങ്ങളൊക്കെ
മുഴുവൻ വർക്കല തന്നെയായിരുന്നു.
പറവൂര്, മയ്യനാട്.
ആ ഭാഗങ്ങളൊക്കെ
അതായത് തിരുവനന്തപുരം ഭാഗത്ത്
അതെ അതെ.
ആ അതിൻ്റെ സറൗണ്ട്സ്, കൊല്ലം ആ ഏരിയ,
തന്നെ.
song മാത്രം ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾ ഗാന്ധിപുരം ആ ഏരിയയിലേക്ക് പോയിട്ടുണ്ട്, തമിഴ്നാട് പോയി.
മറ്റേ തമിഴ്നാട് തമിഴ്നാട്
തമിഴ്നാട്. ആ ഈ ലൊക്കേഷൻ ഒക്കെ എങ്ങനെയാണ്? ലൈക്ക് ലൈക്ക് എന്താണ് ഈ മനോഹരമായ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഈ സ്ഥലങ്ങളിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻസ് ആണോ ഇതിന്റെ ഒരു ഇത് വന്നിരിക്കുന്നത്?
അല്ല, അതിന് ഒരു പഴമയുള്ള സംഭവമാണെങ്കിലല്ലേ പറ്റത്തുള്ളൂ ഈ
ഈ പഴമയുള്ള
അതെ.
കഥയുമായിട്ട്.
ആ
അങ്ങനത്തെ ഒരു പഴമയുള്ള ഒരു നല്ല ഒരു അന്തരീക്ഷമുള്ള സ്ഥലങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്
ആ
വീടുകൾ കണ്ടെത്താൻ വേണ്ടി കുറേ കുറേ ശ്രമ കുറേ കണ്ട് ശ്രമിച്ചിട്ടാണ് വീടുകൾ
ചെയ്തതാണ്.
ഇതിന്റെ പ്രീ പ്രൊഡക്ഷനിലൊക്കെ അരുൺ ഉണ്ടായിട്ടുണ്ടോ?
പ്രീ പ്രൊഡക്ഷനിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അല്ല, ഒരു എ ഡി ആയതുകൊണ്ട് ചോദിച്ചതാണ്, ഇതിന്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് ഉണ്ടായിരുന്നോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ലൊക്കേഷനെ കുറിച്ചൊക്കെ കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് അറിയായിരിക്കുമല്ലോ.
ഇല്ല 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 ആ, ഇല്ല ഇല്ല. ഉം.
അല്ല, അരുണിനെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറിൽ നിന്ന് അഭിനയത്തിലോട്ട് വന്നപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നി നേരത്തെ പറഞ്ഞു. ഇടയ്ക്ക് അന്വേഷിച്ച് പറഞ്ഞായിരുന്നു അഭിനയത്തിലോട്ട് വന്നപ്പം അസിസ്റ്റന്റ് ഡയറക്ടറിൽ നിന്ന്.
ഉം. ആ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്ന പോലെയല്ല ഫ്രണ്ടിൽ വരുമ്പോൾ എന്നുള്ളത് നമ്മൾ ക്യാമറ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാണ് ഫസ്റ്റ് ഫസ്റ്റ് ടൈം
ഫ്രണ്ടിലേക്ക് വരുമോ? ആ.
നോർമലി അങ്ങനെയാണ്, അതൊക്കെ മാറിക്കോളും.
നിൽക്കുമ്പോഴാണ് മനസ്സിലായത്. ഉം.
എന്താ തോന്നിയത്? ഒരു അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ടെൻഷനോ പ്രഷറൊക്കെ ആയിരുന്നോ?
ആ പ്രഷർ,
ബുദ്ധിമുട്ടല്ല, ആ
ആ ആ
പേടി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ
എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ മാറിയില്ലേ?
മാറി.
ആ, ഇപ്പൊ ഇനി അടുത്തൊരു സിനിമയിലേക്കുള്ള യാത്രയിൽ എന്താണ് ഈ ടെൻഷനും പേടിയൊക്കെ ഉണ്ടാവോ തുടങ്ങുമ്പോ അല്ലേ?
ചെറുതായിട്ടുണ്ടാവും, പക്ഷെ ആ തുടങ്ങും.
അത് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടാവും.
ആദ്യമായിട്ട് ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോ ഫസ്റ്റ് ഷോട്ട് വെക്കുമ്പോൾ.
നൂറ് പടം ചെയ്ത ഒരാൾക്കും ഇതൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം.
ആദ്യത്തെ ദിവസം ഉണ്ടാവും.
ആ അല്ല, നമ്മൾ സ്റ്റേജ്, ഞാൻ ഒരുപാട് സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും സ്റ്റേജിൽ ആദ്യം കയറി ആദ്യമായിട്ട് നമ്മൾ എന്താണ് എല്ലാവർക്കും എല്ലാവരും ഉഷാറല്ലേ സുഖമല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് will feel like എന്താണ് അപ്പുറത്ത് നിൽക്കുന്ന ആള് എന്നുള്ള ആളുകൾ എന്നറിയില്ല, ഏത് രീതിയിലുള്ള ആളുകളാണെന്ന് എന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. ബട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും will be on track. ആദ്യത്തെ ഷോട്ട് നമ്മളുടെ മുഖത്തേക്കാണ് വെക്കണമെങ്കിൽ എന്തായിരിക്കും ചേട്ടാ തോന്നുക?
അതെ അതെ അതെ.
ശരിയാണ്. But experience make a man perfect എന്നുള്ളതാണ്. ഒക്കെ കാലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക, അടുത്ത സിനിമയൊക്കെ കഴിയുമ്പോഴത്തേക്കും ശരിയായിക്കോളും.
അതെ,
എന്താണ് ലൈക്ക് എന്താ ഇനി നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താണ്?
പ്രേക്ഷകരോട് cinema കാണണം എന്ന് തന്നെയാണ് പറയുന്നത്.
ആ
ഏഹ് ഇതുപോലെ നേരത്തെ ഏം, വിജയ് തമ്പി സാറ് പറഞ്ഞ പോലെ ആരും പോസ്റ്റർ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ട്രെയിലർ കണ്ടുകൊണ്ടോ ഒരു സിനിമയെ വിലയിരുത്തരുത്.
ട്രെയിലർ കണ്ടുകൊണ്ട് വിലയിരുത്തരുത്.
തീർച്ചയായും cinema തിയേറ്ററിൽ തന്നെ പോയി കണ്ടിട്ട് നിങ്ങളെ വിലയേറിയ അഭിപ്രായം നിങ്ങൾ പറഞ്ഞോളൂ, കണ്ടതിന് ശേഷം മാത്രം പറഞ്ഞോളൂ, അത്രേ ഉള്ളൂ.
ചേച്ചി പറയൂ.
അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. മായമ്മ വളരെയധികം പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. വളരെ നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പാട്ടുകളൊക്കെ എടുത്ത് പറയേണ്ട ഒന്നാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി cinema കാണണം, വിജയിപ്പിക്കണം.
സീരിയലിൽ നിന്നും സിനിമയിലേക്ക് ലൈക്ക് എന്താണ്, നേരത്തെ ഒരുപാട് പേര് പറയണതാണ് സീരിയലിൽ നിന്നും സിനിമയിലേക്ക് എത്താൻ ഭയങ്കര പണിയാണ്. ഇതേപോലത്തെ ഒരു cinema കിട്ടി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി? ഒരു അല്ല, വേഷം എന്താണെന്നുള്ളത് നമ്മൾ ചോദിച്ചില്ല, ഇതിൽ എന്ത് ക്യാരക്ടറാണ് ചെയ്തതെന്നുള്ളത് നമ്മൾ ചോദിച്ചില്ല.
ആ ഇതിൽ വർമാജി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ജയൻ ചേട്ടൻ്റെ വൈഫായിട്ടുള്ള ക്യാരക്ടറാണ്.
ആ ഓക്കെ.
ഒരു തമ്പുരാട്ടിയാണ്. അതിൻ്റെ ഒരു വേഷം എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരു നാടൻ കഥാപാത്രമാണ്. പക്ഷേ ഈ ക്യാരക്ടറിനൊരു ഇൻഡിവിജ്വാലിറ്റി ഉള്ള ക്യാരക്ടറാണ്. ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്. ഒരുപാട് എന്താ ഒരു മകളുണ്ടായിരുന്നു, മകൾ മരിച്ചുപോയി. അപ്പോൾ മായമ്മയെ സ്വന്തം മകളെ പോലെ ഏറ്റെടുത്ത് എന്താ ഒപ്പം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്.
cinema ഞാനൊരു പതിനഞ്ചോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഹിറ്റ് സിനിമകൾ പലതിലും ഞാൻ ഒരു സീനൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിപ്പോഴും ആൾക്കാർ അത് നോട്ട് ചെയ്ത് പറയാറുണ്ട്.
നോട്ട് ചെയ്ത് ഓർത്തു വെക്കുന്നു,
ഹലോ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഒരു സീനേ ചെയ്തിട്ടുള്ളൂ. അപ്പം അതുപോലെ പക്ഷേ ഇതിൽ കുറച്ച് ത്രൂ ഔട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട്.
പിന്നെ cinema ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് വേറെയാണ്.
അല്ല, cinema എപ്പോഴും നമ്മളെന്താ പറയുക, ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്നൊരു ഒരു എലമെന്റ് ആണ്.
അങ്ങനെ അതെ അതെ.
കൃഷ്ണ, ഇപ്പോൾ ഏതൊക്കെയാണ് പുതിയ എന്താണ് സിനിമകൾ ഇനി വരാനിരിക്കുന്നത്?
പുതിയ സിനിമകളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം വരാനുള്ളത് ബിജു മേനോനുമായിട്ട് കഥ ഇന്ന് വരെയുള്ള ആ cinema, പിന്നെ ഈ ജയൻ ചേർത്തല ചെയ്ത ഡയറക്റ്റ് ചെയ്ത പടത്തിലുണ്ട്.
ആ ശരി ശരി.
പിന്നെ ഇപ്പം മായമ്മ, അതുകൂടാതെ ഇപ്പോൾ ഒമർ ലുലുവിൻ്റെ പുതിയ പടം, അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ഷൂട്ടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ നടന്ന് മറ്റേ രണ്ടും കഴിഞ്ഞു, ഇതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വാർത്ത. എന്തായാലും പുതിയ പെട്ടെന്ന് ഇറങ്ങി റിലീസാകാൻ പോകുന്നത് മായമ്മയാണ്.
മായമ്മയാണ്. അത് ജൂൺ ഏഴാം തീയതി ജൂൺ ഏഴാം തീയതിയാണ് മായമ്മ തിയേറ്ററിലേക്ക് എത്തുന്നത്.
അതെ അതെ, ജൂൺ ഏഴാം.
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, തിയേറ്ററിൽ കാണണം.
അതെ അതെ,
അത് വളരെ കൃത്യമായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാം, അല്ലെ? എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം മലയാള സിനിമയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, പുതിയൊരു ഒരു ഒരു അന്തരീക്ഷം തരുന്ന ഒരു ചിത്രമാണ് മായമ്മ. അത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട് അത് ശരിയോ തെറ്റോ എന്തു ആവട്ടെ, നിങ്ങളത് കാണുക, കണ്ട് പ്രോത്സാഹിപ്പിക്കുക, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും അടുത്തൊരു പടത്തിൽ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ ഡയറക്ടറാവട്ടെ മറ്റുള്ള ക്രൂവിലുള്ള ആൾക്കാർക്ക് അത് തെറ്റിതിരുത്താൻ സാധിക്കുമല്ലോ. ശരിയുണ്ടെങ്കിൽ ശരിയും പറയാം. തീർച്ചയായും അങ്ങനെയുള്ള ഒരു വിലയിരുത്തലിന് നിങ്ങൾ ജൂൺ ഏഴാം തീയതി എല്ലാ തിയേറ്ററിലും മായമ്മ കാണാൻ ശ്രമിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
സോ ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ പ്രിയ പ്രേക്ഷകരോടും പറയുകയാണ്, ജൂൺ ഏഴിന് മായമ്മ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ മലയാളി പ്രേക്ഷകർ ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ ചിത്രങ്ങളും നല്ല ചിത്രങ്ങൾ എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്.
അതെ,
മായമ്മയും അതുപോലൊരു മനോഹരമായിട്ടുള്ള വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോൾ സത്യത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും ഭൂരിഭാഗം, അത് കണക്കുകൾ പറയണത് ഏകദേശം more than thirty percentage മലയാള സിനിമയുടെ റവന്യൂ ആണെന്നാണ്.
Malayalam.
ഇത്രയും വലിയ ഒരു cinema വ്യവസായത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ഇത്രയും നല്ല കണ്ടന്റുകൾ ഉണ്ടാകുന്നത് നല്ല ഡയറക്ടേഴ്സ് ഉള്ളത് കൊണ്ടാണ്, നല്ല അഭിനേതാക്കളുള്ളത് കൊണ്ടാണ്, നല്ല ടെക്നീഷ്യന്മാരുള്ളത് കൊണ്ടാണ്.
അതെ,
നമ്മുടെ ടെക്നീഷ്യന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ബോളിവുഡിലും അതേപോലെ തന്നെ ഹോളി ഒക്കെ cinema ചെയ്യുന്ന ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാർ മലയാളത്തിൽ നിന്നും പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
തീർച്ചയായും. അതെ അതെ
കൊച്ചു കേരളത്തിൽ, പാവയ്ക്ക പോലുള്ള ചെറിയ കേരളത്തിൽ നിന്ന് ഇത്രയും വലിയ ഒരു എന്താണ് cinema പ്രവർത്തകരുണ്ടാവുന്നതെന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയ സന്തോഷമാണ്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഭാഗം കൂടി നമ്മളാണ് എന്ന് പറയുമ്പോൾ നമുക്കതൊരു അഭിമാനമാണ്. നിങ്ങളാണ് ഇതിനെല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം. പ്രേക്ഷകരാണ് നല്ല സിനിമകൾ ഏറ്റെടുക്കുന്നത് കൊണ്ട്, നല്ല സിനിമകൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നത് കൊണ്ട്. അതുപോലെ തന്നെ മായമ്മയും നിങ്ങൾ സ്വീകരിക്കുക. ഇവരുടെ ഒരു വലിയ ചിത്രമാണ്. എല്ലാ ചിത്രങ്ങളും വരുമ്പോൾ അത് കുറേ ആളുകളുടെ, ഒരു നൂറിലധികം അല്ലെങ്കിൽ ഇരുന്നൂറിലധികം ആളുകളുടെ പ്രതീക്ഷയാണ്, സ്വപ്നമാണ്, വികാരമാണ് cinema. അപ്പോൾ അതെല്ലാവരും മനോഹരമായ ചിത്രമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് തിയേറ്ററുകളിൽ പോയി കാണുക. അപ്പോൾ വീണ്ടും ഇതുപോലെ അതിഥികളും cinema വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിബിനാണ് സൈനിങ് ഔട്ട്. Thank you.